ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു MLA കാക്ക ഉണ്ടായിരുന്നു. നമ്മൾ MLA കാക്കയുടെ പേര് പലപ്പോഴും വിവാദങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കേരളക്കര കൂടുതൽ MLA കാക്കയുടെ ധീരകൃത്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നതും അറിഞ്ഞു തുടങ്ങുന്നതും ഷാജൻ സ്കറിയയുടെ വിവാദ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതേ, ഞാൻ ഗുണ്ടയാടാ എന്നൊക്കെ ഒരു ജനപ്രതിനിധി സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുക, പബ്ലിക്കായിട്ട് ഗോധയിലേക്ക് ഇറങ്ങടാ, കാണിച്ചു തരാമടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുക. 1 2 3 എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകളെ കക്ഷി വീഴ്ത്തിക്കൊണ്ടിരുന്നത്. 1 ഷാജൻ, 2 പീയൂഷ്, 3 ഇന്നാൾ, അങ്ങനെ ഓരോരുത്തർക്കും നമ്പരിട്ട് മരണവാറണ്ട് പുറപ്പെടുവിക്കുന്നത് പോലെ പരാജയത്തിന്റെ വാറണ്ടുകൾ പുറപ്പെടുവിച്ചുകൊണ്ടേയിരുന്നു. ആദ്യം ഒരു നീചനായ MLAയെ മുൻനിർത്തി ജാതി പറഞ്ഞ് ഷാജൻ സ്കറിയ അധിക്ഷേപിച്ചു എന്ന രൂപത്തിൽ ഒരു കള്ളക്കേസുണ്ടാക്കി ഹൈക്കോടതിയൊക്കെ ഒന്ന് വിറപ്പിച്ചു ഷാജനെ. പക്ഷേ സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ കേസ് നാലായിട്ട് ചുരുട്ടിക്കീറി മുഖത്തെറിഞ്ഞിട്ട് പോടാന്ന് പറഞ്ഞു. ജാതിയുടെ തുറുപ്പ് ചീട്ട് വെച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒടുവിൽ ആ ജാതിയുടെ തന്നെ MLAയുമായി കഴിഞ്ഞപ്പോഴേക്ക് എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നെന്ന് പറഞ്ഞ് ഓടി വരുന്നോ? ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും എലക്ഷനിൽ ഒരു സീറ്റ് ഒപ്പിക്കാനും ഒന്നും നാണമില്ലാത്തവൻ ജാതിയുടെ പേരിൽ ആ ജാതി അതിൻ്റെ തുറുപ്പ് ചീട്ട് ഉപയോഗിച്ച് തന്നെ ജയിച്ചു കഴിഞ്ഞപ്പോൾ അപകർഷതാബോധമായി പോയോ, ഞാൻ ഈ ജാതിക്കാരനായി പോയത്? എന്തായിരുന്നാലും ഷാജനെതിരെ ഏതാണ്ട് 140ഓളം കേസുകളിൽ ഒടുക്കിയിട്ടു. എന്നിട്ട് മൂന്നാമതോ നാലാമതോ കണ്ട കൊടുത്ത കേസാണ് പാകിസ്ഥാനിലേക്ക് രഹസ്യങ്ങൾ ചോർത്തുന്നു. കോടതി ഷാജനെ ഒന്ന് നോക്കിക്കാണും, ശരിയാണ്. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തെ മാപ്പിളസ്ഥാനാക്കി മാറ്റാൻ ഷാജൻ സ്കറിയ അയാൾക്കെന്തോ സ്പെഷ്യൽ മോട്ടീവ് ഉണ്ട് എന്ന് ജഡ്ജിന് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ. അതോടുകൂടി ഏതാണ്ട് നമ്മുടെ MLA കാക്കയുടെ കാര്യത്തിലൊരു തീരുമാനമായി. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പരിപാടി തയ്യാറാക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നാണ് നമ്മുടെ MLA കാക്ക ആവശ്യപ്പെട്ടത്. ഈ ആവശ്യത്തിൽ ഇടപെടാൻ ഇപ്പോൾ വിസമ്മതിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. മനുഷ്യ വന്യജീവി സംഘർഷം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. നിങ്ങൾ കടുവയെ പഠിപ്പിക്കാൻ പോകുകയാണോ എന്നും നമ്മുടെ അൻവാർ കാക്കായോട് അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ചോദിച്ചു. അതായത് നമ്മുടെ MLA കാക്കായുടെ അഭിഭാഷകൻ ഉണ്ടല്ലോ, സുപ്രീം കോടതി നിർത്തിപ്പൊരിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ എല്ലാവരെയും ഗുണ്ടായിസമൊക്കെ കൊണ്ട് കീഴ്പ്പെടുത്തി കഴിഞ്ഞു. ഇനിയും വന്യജീവി സംരക്ഷണത്തിലേക്ക് ഇറങ്ങുവാണ്. കാരണം ജനങ്ങൾക്ക് സംരക്ഷണം, ഞാനൊരു ജനപ്രതിനിധി ആണല്ലോ, അപ്പോൾ പല കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ടല്ലോ. ഇപ്പം തെരഞ്ഞെടുപ്പുമാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കേണ്ടത് എൻ്റെ ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് ഇത്തവണ ഷാജൻ സ്കറിയയെ വിട്ടു.
കേരളത്തെ ക്ലീൻ ചെയ്യുക, ക്ലീൻ കേരള എന്ന ഒരു ഓപ്പറേഷനുമായി വന്നു. അതിലാരും സഹകരിച്ചില്ല. കാരണം നമ്മുടെ കയ്യിൽ തന്നെ മൊത്തവും ചെളിയാണ്. സർക്കാർ വക ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് വെച്ചിരിക്കുന്നു. അതൊക്കെ സർക്കാർ കൊണ്ടുപോവുകയും ചെയ്തു. രണ്ട് ഭാര്യമാരുടെ പേരിലായിട്ട് അനവധി നിരവധി സ്വത്തുക്കളുണ്ടെന്ന് സർക്കാർ കണ്ടെത്തി. സർക്കാരൊക്കെ കൂടെയാണെങ്കിലും അതിൻ്റെ മേലെ കോടതിയൊക്കെ ഇല്ലയോ? അതുകൊണ്ട് തൽക്കാലം കാക്കപ്പെട്ടു. അതുകൊണ്ട് കാക്ക പുതിയ പുതിയ തുറുപ്പ് ചീട്ടുകൾ ഇറക്കി നോക്കി. കർമ്മപരിപാടി തയ്യാറാക്കുന്നതിന് സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഉന്നതതല സമിതി രൂപവൽക്കരിക്കണമെന്നായിരുന്നു നമ്മുടെ MLA കാക്കയുടെ ഹർജിയിലെ ആവശ്യം. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം കർമ്മപരിപാടി തയ്യാറാക്കേണ്ടതെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനോടകം തന്നെ കർമ്മപരിപാടി രൂപവൽക്കരിച്ചിട്ടുണ്ട് എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. നയത്തിന്റെയും പരിപാടികളുടെയും അഭാവമല്ല, മറിച്ച് അത് നടപ്പിലാക്കുന്നതിനുള്ള പോരായ്മയാണ് പ്രശ്നത്തിന് കാരണമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം തടയുന്നതിന് നിലവിലുള്ള നയം ഫലപ്രദമല്ല എന്ന് അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് നിങ്ങൾ കടുവയെ പഠിപ്പിക്കാൻ പോകുകയാണോ എന്ന് സുപ്രീം കോടതി ആരാഞ്ഞത്. എന്നാൽ ഈ വിഷയത്തിൽ കോടതി അങ്ങനെ കാണരുത് എന്ന് നമ്മുടെ MLA കക്കാടെ അഭിഭാഷകർ കോടതിയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിൽ ഇന്നും ഒരാൾ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് നമ്മുടെ MLA കാക്കായ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ രാഗേന്ദ് ബസന്തും അഭിഭാഷകൻ KR Subhash ചന്ദ്രനും ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഉടൻ വരുന്ന താൻ വരുന്ന സംസ്ഥാനത്തും ഇതേ പ്രശ്നങ്ങളുണ്ട് എന്ന് ബെഞ്ചിന് നേതൃത്വം നൽകിയ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ പറഞ്ഞു. എല്ലാ സംസ്ഥാനത്തും ഇതേ പ്രശ്നം തന്നെയുണ്ട്. ഓരോ സംസ്ഥാനത്തെ പ്രശ്നത്തിനും വ്യത്യസ്തമായ കാരണമാണെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. ഇതേ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കാൻ നമ്മുടെ MLA കാക്കായ്ക്ക് കോടതി അനുമതിയും നൽകിയിട്ടുണ്ട്. എന്തായാലും ജനങ്ങളായിട്ട് ഇടിയിപ്പിച്ച് തന്നതാണല്ലോ MLA കുപ്പായം. ഈ കുപ്പായത്തിനകത്തിരുന്ന് അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ നമ്മുടെ MLA കാക്ക പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. കേരളത്തില് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെ വലുതാണ് എന്ന് ഈ കാക്ക കണ്ടെത്തി. കാക്കയുടെ കണ്ടെത്തലായിരുന്നു അത്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ പല ആളുകളുടെയും സ്വർണ്ണഖനനം വെളിച്ചത്ത് കൊണ്ടുവരുന്നു. എങ്ങനെയുണ്ട്? രണ്ട് ഭാര്യമാരുമൊക്കെയായി സർക്കാർ വക ഭൂമിയൊക്കെ പിടിച്ചെടുത്ത് സ്വസ്ഥമായി ജീവിക്കാൻ ശ്രമിച്ചപ്പോൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തൽക്കാലം സോഷ്യൽ മീഡിയയെ കൂച്ചുവിലങ്ങിടണം. നോക്കുമ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്ന ആളിനും ഇതേ പ്രശ്നമുണ്ട്.
എന്നെയും എൻ്റെ മോളെയും കട്ടുമുടിക്കാൻ അനുവദിക്കുന്നില്ല. പല കാര്യങ്ങളും രംഗത്ത് കൊണ്ടുവരുവാണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് കൂച്ചുവിലങ്ങിടാൻ ഇവരൊരു ഓപ്പറേഷൻ അങ്ങ് തയ്യാറാക്കി. ക്ലീൻ കേരള ഓപ്പറേഷന് പേരിട്ടു. പക്ഷേ അത് ചീറ്റിപ്പോയി, 8 നിലയിൽ പൊട്ടിപ്പോയി. പിന്നെ ഷാജൻ സ്കറിയയെ ഇട്ട് കുറച്ച് വട്ടം കറക്കാൻ പറ്റിയെന്നുള്ളത് നേരാ. പക്ഷെ ഷാജൻ സ്കറിയ അതിനെക്കാട്ടി മൂത്ത പുള്ളിയായിരുന്നു. അച്ചായന്മാരെ വിളവ് പഠിപ്പിക്കാൻ പോകല്ലേ, വേണമെങ്കിൽ കാട്ടിനകത്തുള്ള വന്യജീവികളെ മര്യാദ പഠിപ്പിക്കാൻ നമ്മുടെ MLA കാക്കായ്ക്ക് കുഴപ്പമില്ല. എന്നാലും അച്ചായന്മാരോട് നമ്മൾ നമ്മുടെ ഇളക്കവും കുത്തിത്തിരിപ്പും ഒക്കെ കൊണ്ട് പോയാൽ ചെലവാകുമോ? ഷാജൻ സ്കറിയയ്ക്ക് അച്ചായന്റെ ബുദ്ധിയാ. അതുകൊണ്ട് നമ്മുടെ MLA കാക്ക ഒരു മുഴം ഓടിയപ്പോൾ 9 മുഴം മുമ്പേ അച്ചായനങ്ങ് ഓടി. അപ്പോഴെന്ത് സംഭവിച്ചു? എല്ലാ കേസുകളും ചീറ്റിപ്പോയി. കേരളത്തിലെ 14 ജില്ലകളിലായി 140-ലധികം കേസുകളിൽ കുരുക്കിയിട്ടു. 1, 2, 3 എന്നുള്ള നിലയിൽ ഓരോരോ കേസുകളും ചീറ്റിപ്പോയി. ഒടുവില് സ്വന്തം മതത്തെ തന്നെ വിമർശിച്ചു, മത വിമർശനം നടത്തി, അവഹേളനം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആ രൂപത്തിൽ ഒരു മതനിന്ദയുമായിട്ട് വന്നപ്പോൾ ക്രൈസ്തവ പുരോഹിതനായ നമ്മുടെ ജോസഫ്, നമ്മുടെ ജോൺസൺ അച്ഛൻ മുന്നോട്ട് വന്നു. അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു പേഴ്സണൽ ടോക്കായിരുന്നു, അതിനകത്തൊരു മതനിന്ദയില്ല, അതും ചീറ്റിപ്പോയി. ഇനി അടുത്തത് എന്തെന്ന് ആലോചിച്ചപ്പോഴാണ് വെറുതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ചൊറിഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമ്മൾ വർഷങ്ങളിലായിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ തോണ്ടിയെടുത്ത് പുറത്തിടും, നാറാനൊന്നും ബാക്കിയില്ല. എന്നാലും പാർട്ടിയുടെ മുഖം രക്ഷിക്കണമല്ലോ. അതുകൊണ്ട് തൽക്കാലം കാക്ക ഒന്ന് ഒതുങ്ങാൻ തീരുമാനിച്ചപ്പോഴാണ് കടുവയെ എന്തുകൊണ്ട് മര്യാദ പഠിപ്പിക്കാൻ പാടില്ല, കാട്ടാനയെയും സിംഹത്തെയും കരടിയെയും ഒക്കെ മെരുക്കാമെന്ന് തീരുമാനിച്ച് കാക്ക ഇറങ്ങി. സുപ്രീം കോടതി ഓടറാ കണ്ടം വഴിയെന്നും പറഞ്ഞ് അടിച്ചു ഓടിച്ചു. നാണം കെടാൻ ഇനിയും നമ്മുടെ ജീവിതം ബാക്കി. നന്ദി.